ഒരു സാധനം വാങ്ങുമ്പോൾ അതിൻ്റെ ഗുണമേന്മ നമ്മൾ തിരിച്ചും മറിച്ചും നോക്കി ഉറപ്പുവരുത്തും. മികച്ച ഗുണമേന്മയ്ക്കൊപ്പം നല്ല വിലക്കുറവും കൂടെ ആയാലോ? നല്ല farm fresh vegetables, groceries, crockeries, cosmetics തുടങ്ങിയ എല്ലാ നിത്യോപയോഗ സാധനങ്ങൾക്കും ചുള്ളിക്കൽ സോൾട്ട് ഹൈപ്പർ മാർക്കറ്റിൽ വൻ വിലക്കുറവാണുള്ളത്. കൂടാതെ കുട്ടികൾക്കും മുതിർന്നവർക്കും ആവശ്യമായ ഏറ്റവും പുതിയ വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സോൾട്ട് ഫാഷൻ സ്റ്റോറും. വസ്ത്രങ്ങൾ മാത്രമല്ല, bags, fancy items, toys, chappals എന്നിങ്ങനെ ഒരു കംപ്ലീറ്റ് ഷോപ്പിംഗ് അനുഭവം സോൾട്ട് ഫാഷൻ നിങ്ങൾക്ക് നൽകുന്നു. സ്കൂൾ തുറക്കുമ്പോൾ നിങ്ങളുടെ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പഠനോപകരണങ്ങളും സോൾട്ട് ഹൈപ്പർ മാർക്കറ്റിൽ സജ്ജമായി കഴിഞ്ഞു. അപ്പോൾ ഈ അവധിക്കാലം ചുള്ളിക്കൽ സോൾട്ട് ഹൈപ്പർ മാർക്കറ്റിനോടൊപ്പം.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ പ്രധാന റോഡുകളുടെ നവീകരണത്തെ തുടർന്ന് അപകടങ്ങളും മരണങ്ങളും പതിവാകുന്നു. പ്രധാന റോഡുകളുടെ നവീകരണത്തെ തുടർന്ന് അപകടങ്ങളും മരണങ്ങളും തുടർക്കഥയാവുന്നു. കൊച്ചി ധനുഷ്കോടി ദേശീയപാത മൂവാറ്റുപുഴ കാളിയാർ റോഡുകളുടെ മുഖച്ഛായ മാറുകയും ഉന്നത നിലവാരത്തിൽ നവീകരിക്കുകയും ചെയ്തതോടെ അപകടങ്ങൾ വർദ്ധിച്ചു വരികയാണ്. റോഡുകളുടെ സൗകര്യം വർദ്ധിപ്പിച്ചപ്പോൾ അമിത വേഗവും അശ്രദ്ധയുമാണ് അപകടങ്ങൾക്ക് കാരണമാവുന്നത്. അറുപത്തിയെട്ട് കോടി രൂപ ചെലവഴിച്ച് നവീകരിച്ച മൂവാറ്റുപുഴ കാളിയാർ റോഡിൽ ഒരാഴ്ചക്കുള്ളിൽ രണ്ടുപേരാണ് മരിച്ചത്. ഒരാഴ്ച മുമ്പാണ് ഈ പാതയിൽ പുന്നമറ്റത്തുണ്ടായ അപകടത്തിൽ മൂവാറ്റുപുഴ ജലസേചന വകുപ്പിലെ ജീവനക്കാരനായ പല്ലാരിമംഗലം കുറ്റമ്പേലി കൊമ്പനത്തോട്ടത്തിൽ റോയി മരിച്ചത്. റോയി സഞ്ചരിച്ച ബൈക്ക് കാറുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. കഴിഞ്ഞ ദിവസം ഇളങ്ങവം കവലയിലുണ്ടായ അപകടത്തിൽ ബാങ്ക് ജീവനക്കാരനായ അഞ്ചൽപ്പെട്ടി പുത്തമ്പുരയിൽ വിനീതും മരിച്ചിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച ഇളങ്ങവം കവലയിലുണ്ടായ അപകടത്തിൽ സ്വകാര്യ ബസ് വൈദ്യുതി പോസ്റ്റ് തകർത്തിരുന്നു. യാത്രക്കാർ ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. റോഡിന്റെ പണികൾ ഏറെ പൂർത്തിയായപ്പോഴേക്ക് ഉണ്ടായ രണ്ട് യുവാക്കളുടെ ദാരുണാന്ത്യം കണ്ണീർ കാഴ്ചയായി. നവീകരണം നടക്കുന്ന കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ കിഴക്കൻ മേഖലയിൽ മാത്രം രണ്ട് മാസത്തിനിടെ ആറുപേരാണ് മരിച്ചത്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നെല്ലിമറ്റം, കുത്തുകുഴി തുടങ്ങി വിവിധ ഇടങ്ങളിലായിരുന്നു അപകടം. കരാർ പ്രകാരം റോഡിലേക്ക് ഇറങ്ങി നിൽക്കാൻ വൈദ്യുതി പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കാത്തത് അപകട കാരണമാണ്. റോഡിന്റെ വശങ്ങൾ കോൺക്രീറ്റ് ചെയ്യാതെ കിടക്കുന്ന മൂലം ആവശ്യത്തിന് വീതിയില്ലാത്ത സ്ഥിതിയുമുണ്ട്. ചിലയിടങ്ങളിൽ ടാറിങ്ങിന് മുന്നേ റോഡിന്റെ വശങ്ങൾ കോൺക്രീറ്റ് ചെയ്തതിനാൽ ഉണ്ടായ കട്ടിങ്ങും മറ്റൊരു പ്രശ്നമാണ്. കാളിയാർ റോഡിൽ നെടുവക്കാട് പമ്പ് കവല, പോത്താനിക്കാട് മടാശുപത്രി കവല, ഇല്ലിച്ചുവട്, അഞ്ചൽപ്പെട്ടി, കടുംപിടി തുടങ്ങിയ ഒട്ടേറെ സ്ഥലങ്ങളിൽ കൊടും വളവുകൾ അതേപടി നിലനിൽക്കുന്ന സ്ഥിതിയുമുണ്ട്. അപകടങ്ങളേറിയതോടെ റോഡിൽ സ്പീഡ് ബ്രേക്കർ സ്ഥാപിക്കണമെന്ന ആവശ്യവും ശക്തമായിട്ടുണ്ട്. NEWS bureau, Kothamangalam.